പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഭാര്യയിൽ നിന്നും ഭർത്താവ് കൊതിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒരു ഭർത്താവും അതിലേറെ ഒരു ഭാര്യ നിർബന്ധമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്, ഭാര്യയിൽ നിന്നും ഭർത്താവ് കൊതിക്കുന്ന കാര്യങ്ങൾ എന്ന വിഷയം. ഭർത്താവ് തൻ്റെ ഭാര്യയിൽ നിന്നും ആഗ്രഹിക്കുന്ന, ഭർത്താവിൻ്റെ കണ്ണിൽ നല്ല ഭാര്യയാക്കുന്ന ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ദാമ്പത്യം എന്നത് പരസ്പര സഹകരണവും പരസ്പര വിട്ടുവീഴ്ചയും വേണ്ട ഒന്നാണ്. നല്ല രീതിയിൽ കൊണ്ടുപോയാൽ ഏറ്റവും സുന്ദരമായിരിക്കും, അല്ലാതെ പോയാൽ വല്ലാതെ അത് വികൃതവുമായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനം ഭാര്യയും ഭർത്താവും തന്നെയാണ്. ഇവർ ചേരുന്നതാണ് കുടുംബത്തിൻ്റെ ഒരു അടിസ്ഥാനമാകുന്നത്. ഇവരിലൂടെയാണ് കുടുംബം കെട്ടിപ്പടുക്കുന്നത്. ദാമ്പത്യത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ സ്ഥാനം തന്നെയാണ് ഉള്ളത്. ഒരാൾ മറ്റൊരാളേക്കാൾ ഉയർന്നോ താഴ്ന്നോ നിൽക്കുന്നില്ല. ഭർത്താവിന് കൂടുതൽ ഉയർച്ച അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഉയർച്ച അങ്ങനെയൊന്നുമില്ല. രണ്ടുപേരും ഒരേ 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 തട്ടിൽ തന്നെയാണ്. ഇത് ഇരു കൂട്ടരും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഭർത്താവിൻ്റെ കണ്ണിൽ നല്ല ഭാര്യയാക്കുന്ന ചില അടിസ്ഥാന കാര്യങ്ങളാണ് ദാമ്പത്യത്തിൻ്റെ പ്രധാന കണ്ണികളായ ഭർത്താവും ഭാര്യയും പരസ്പരം ആഗ്രഹിക്കുന്ന നല്ല ഭാര്യ അല്ലെങ്കിൽ ഭർത്താവാകാൻ ചെയ്യേണ്ട ചില പ്രത്യേക കാര്യങ്ങളുമുണ്ട്. ഒരു ദാമ്പത്യത്തിൽ ഭാര്യയിൽ നിന്നും ഭർത്താവും ഭർത്താവിൽ നിന്ന് ഭാര്യയും ആഗ്രഹിക്കുന്ന ചില അടിസ്ഥാന കാര്യങ്ങളുമുണ്ട്. ഭർത്താവിൻ്റെ കാര്യമറിയാം. ഭർത്താവ് തൻ്റെ ഭാര്യയിൽ നിന്നും ആഗ്രഹിക്കുന്ന, ഭർത്താവിൻ്റെ കണ്ണിൽ നല്ല ഭാര്യയാക്കുന്ന ചില അടിസ്ഥാന കാര്യങ്ങളാണ്. ഒന്ന്, നല്ല സുഹൃത്താകണം എന്നുള്ളത്. ഭാര്യ ഭർത്താവിൻ്റെ നല്ല സുഹൃത്താകണം. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയുടെയും നല്ല സുഹൃത്താകണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല സുഹൃത്താകണം തൻ്റെ ഭാര്യ എന്നതാണ് മുഖ്യ ഭർത്താക്കന്മാരുടെയും അടിസ്ഥാന ആവശ്യം. നമുക്ക് എന്ത് തുറന്നു പറയാൻ സാധിക്കുന്ന സൗഹൃദമാണ് പലപ്പോഴും ഭർത്താക്കന്മാർ ഭാര്യമാരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമുക്ക് എന്തും അവരോട് ഷെയർ ചെയ്യാം എന്നതാണ് ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്നത്. അതിനാണ് സൗഹൃദം എന്ന് പറയുന്നത്. അതും ഉപാധികളില്ലാത്ത സൗഹൃദം. തങ്ങളെ കേൾക്കാനും അവർക്ക് വേണ്ടി കേൾക്കാനും അവർക്ക് സാധിക്കുന്നത് നൽകാനും തൻ്റെ ഭാര്യമാരാന്ന് എല്ലാ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഭാര്യമാരെ കൊണ്ടേ സാധിക്കൂ എന്ന് ചിന്തിക്കുന്ന പല ഭർത്താക്കന്മാരാണ്. അത് ശരി തന്നെയാണ്. നല്ല സൗഹൃദം വീട്ടിൽ തന്നെ വേണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീയുടെ തുല്യ പങ്കാളിത്തം. സ്ത്രീയെക്കാളും പുരുഷനെ സംബന്ധിച്ചിടത്തോളം സെക്സ് പ്രധാന വിഷയം തന്നെയാണ്. ഇതിൽ വഴങ്ങുക എന്നതിനേക്കാൾ ഉപരിയായി സ്ത്രീകളുടെ തുല്യ പങ്കാളിത്തം പുരുഷൻ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കിടക്കയിലെ സ്ത്രീയുടെ അടിമത്തം ആഗ്രഹിക്കുന്നതുമല്ലെന്നറിയാം. അതായത് കിടക്കയിലെ സ്ത്രീയുടെ അടിമത്തം പുരുഷൻ ആഗ്രഹിക്കുന്നതല്ല. ഇക്കാര്യത്തിൽ പങ്കാളിയിൽ നിന്നും തുറന്നുള്ള സമീപനമാണ് അധികം ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. അതായത് പങ്കാളിയിൽ നിന്നും ഭാര്യയിൽ നിന്നും തുറന്ന പങ്കാളിത്തം. അവിടെ ഭർത്താവിൻ്റെ ഒരു അടിമത്തമല്ല ആഗ്രഹിക്കുന്നത്, തുല്യ പങ്കാളിത്തമാണ് അവിടെ ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്നത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തന്റെ കുടുംബത്തെ നല്ല രീതിയിൽ സമീപിക്കുന്നവളായിരിക്കുക എന്നുള്ളത്. തന്റെ കുടുംബത്തെ നല്ല രീതിയിൽ സമീപിക്കുന്നത് ഭർത്താവിന് സന്തോഷം പകരുന്ന അടിസ്ഥാന കാര്യങ്ങളിലൊന്നാണ്. അത് ഭർത്താവ് തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കണം. തങ്ങളുടെ മാതാപിതാക്കളോട് സ്വന്തം മാതാപിതാക്കളെ പോലെ പെരുമാറുന്നതും അടുപ്പം കാത്തു സൂക്ഷിക്കുന്നതുമെല്ലാം തന്നെ ഭർത്താവിന് സന്തോഷം പകരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സ്ത്രീയെപ്പോലെ തന്നെയാണ് പുരുഷനും. സ്ത്രീയെപ്പോലെ തന്നെ പുരുഷനും ലാളനയും മറ്റും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും അതെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. തന്റെ ഭാര്യയിൽ നിന്നും ഭർത്താവ് ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ ഒന്നാണ് കെയറിങ് എന്നുള്ളത്. തന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നതിലൂടെ ഭാര്യയുടെ സ്നേഹം എന്ന വിലയിരുത്തലാണ് ഉണ്ടാകുന്നത്. ഇതുപോലെ അവഗണന പുരുഷന്മാർ താല്പര്യപ്പെടുന്ന ഒന്നല്ല. ഭാര്യയുടെ ജീവിതത്തിൽ തങ്ങൾക്ക് തുല്യ പ്രാധാന്യം എന്നത് ഭർത്താവ് ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. നല്ല ഭക്ഷണം, അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന ഭാര്യയ്ക്ക് നൽകാൻ കഴിയുന്ന എല്ലാം ഭർത്താവിന് നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രസന്നത നിറഞ്ഞ മുഖം, പ്രസന്നത നിറഞ്ഞ മുഖം ഏത് ഭർത്താക്കന്മാരുടെയും താല്പര്യമാണ്. നല്ല രീതിയിൽ പെരുമാറുന്നതും ഭർത്താവിന്റെ സംസാരം ശ്രദ്ധയോടെ കേൾക്കുക, ഭർത്താവിനെ മനസ്സിലുള്ള സന്തോഷം ഭർത്താവിനോട് പ്രകടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭാര്യമാർ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഭർത്താവ് ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഭാര്യയിൽ നിന്നും ഭർത്താവ് കൊതിക്കുന്ന കാര്യങ്ങൾ ഭർത്താവിന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഭാര്യമാർ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും. എല്ലാ രീതിയിലും ഭാര്യ ഭർത്ത ജീവിതത്തിൽ നല്ല സന്തോഷമുണ്ടാകും. നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ നല്ല സന്തോഷമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി നല്ല ഒരു വിഷയവുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.